രാഹുൽ ഗാന്ധി തൻ്റെ എതിരാളിയാണ് എന്ന് മനസ്സിലാക്കി തുടങ്ങിയത് മുതലാണ് നരേന്ദ്രമോദി അദ്ദേഹത്തെ ആക്രമിച്ചു തുടങ്ങിയത്. രാഷ്ട്രീയമായ വിമർശനങ്ങൾക്കപ്പുറത്ത് നിലവാരം കുറഞ്ഞ അധിക്ഷേപവും പരാമർശങ്ങളും പക്ഷേ ഇപ്പോൾ അത് തിരിച്ചടിക്കുകയാണ്. രാഹുൽ ഗാന്ധിയെ പറഞ്ഞ കാര്യങ്ങളിൽ ശക്തമായി തിരിച്ചടിക്കുകയാണ് കോൺഗ്രസ്. കഴിഞ്ഞ ദിവസം പാർലമെന്റിലെ തൻ്റെ പ്രസംഗത്തിനിടെ രാഹുലിനെ ബാലക് ബുദ്ധി എന്ന് വിളിച്ച് നരേന്ദ്രമോദി പരിഹസിച്ചിരുന്നു. ഇത് രാജ്യം മുഴുവൻ കണ്ടു. ഇതിന് മറുപടിയായി വിവേകശൂന്യൻ എന്നാണ് മോദിയെ കോൺഗ്രസ് വിളിച്ചിരിക്കുന്നത്. മഹത്വം പോലും മനസ്സിലാക്കാതെ പാർലമെന്റിൽ സംസാരിക്കുന്നതിനിടെയായിരുന്നു ബാലക് ബുദ്ധി എന്ന് മോദി രാഹുൽ ഗാന്ധിയെ പരിഹസിച്ചത്. ലോകസഭയിൽ ബാലിശമായ പെരുമാറ്റം നമ്മൾ കണ്ടു എന്ന് പറഞ്ഞ് തുടങ്ങിയ നരേന്ദ്രമോദി വളരെ മോശമായ രീതിയാണ് രാഹുൽ ഗാന്ധിയെ അധിക്ഷേപിച്ചത്. കോൺഗ്രസ് എക്കോസിസ്റ്റം മുഴുവൻ ഒരു കുട്ടിയെ സന്തോഷിപ്പിക്കുന്ന തിരക്കിലാണെന്നും ഈ ബാലക് ബുദ്ധി ചില സമയങ്ങളിൽ സഭയിൽ ആരെയെങ്കിലും കെട്ടിപ്പിടിക്കാൻ ശ്രമിക്കുന്നു, ചിലപ്പോഴൊക്കെ കണ്ണിറുക്കി കാണിക്കുന്നു എന്നും മോദി പറഞ്ഞിരുന്നു. തൊണ്ണൂറ്റിയൊമ്പത് മാർക്ക് നേടി വീമ്പിളക്കുന്ന ഒരാൺകുട്ടിയുടെ കഥയാണ് ഞാൻ ഓർക്കുന്നത് എന്നുള്ള രീതിയിലാണ് മോദി സംസാരിച്ചത് രാഹുലിനെ പറ്റി. തനിക്കെത്ര മാർക്ക് ലഭിച്ചു എന്നത് എല്ലാവരെയും കാണിക്കുന്നു. തൊണ്ണൂറ്റിയൊമ്പത് മാർക്ക് എന്ന് കേൾക്കുമ്പോൾ എല്ലാവരും അവനെ പ്രശംസിക്കുന്നു. അപ്പോൾ അവൻ്റെ ആത്മവിശ്വാ ആത്മവിശ്വാസം ഉയരുന്നു. എന്നാൽ അധ്യാപകൻ കുട്ടിയോട് വന്ന് പറയുന്നു, നിനക്ക് ലഭിച്ചത് നൂറിൽ തൊണ്ണൂറ്റൊൻപതല്ല, മറിച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൽ തൊണ്ണൂറ്റി ഒമ്പതാണ്. ഇപ്പോൾ ആ വിഡ്ഢി ബാലനോട് പരാജയപ്പെട്ടതിനുള്ള ലോക റെക്കോർഡാണ് അവൻ സ്ഥാപിച്ചതെന്ന് ആരാണ് വിശദീകരിക്കുക എന്നാണ് പ്രധാനമന്ത്രി മോദി രാഹുൽ ഗാന്ധിയെ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞത്. യഥാർത്ഥത്തിൽ ഇത് ബി ജെ പി നേതാവ് നരേന്ദ്രമോദി കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയെ അധിക്ഷേപിച്ചതല്ല, മറിച്ച് ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ഈ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവിനെ പാർലമെന്റിൽ അധിക്ഷേപിച്ചതാണ്. അതോടെയാണ് കോൺഗ്രസ് തിരിച്ചടിക്കാൻ തീരുമാനിച്ചത്. നിരവധി വീഡിയോകളും ട്രോളുകളുമെല്ലാം പങ്കുവെച്ചുകൊണ്ടാണ് മോദിക്കെതിരെ കോൺഗ്രസ് ആഞ്ഞടിച്ചത്. ആരാണ് വിവേകശൂന്യൻ എന്നറിയുമോ അസംബന്ധം പറയുന്നവൻ എന്നാണ് എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ കോൺഗ്രസ് പറയുന്നത്. മോദിയുടെ പല വീഡിയോകളും ഇതിനൊപ്പം കോൺഗ്രസ് പങ്കുവച്ചു. ഇതിലൊന്നിൽ താൻ ഒരിക്കലും കോളേജ് കണ്ടിട്ടില്ല എന്നാണ് മോദി പറയുന്നത്. ഇതേ വീഡിയോയിൽ തന്നെ തനിക്ക് ഫോട്ടോഗ്രാഫിക് ഓർമ്മയാണെന്ന് മോദി പറയുന്നതും കേൾക്കാം. തനിക്ക് ഫയലുകൾ മുഴുവനായി വായിക്കേണ്ട കാര്യമില്ല, ഫയലിനുള്ളിൽ എന്താണെന്നറിയാൻ തനിക്ക് വെറുതെ കണ്ണോടിച്ചു നോക്കിയാൽ മതി എന്നാണ് മോദി അതിൽ പറയുന്നത്. ഇത്തരത്തിൽ നരേന്ദ്രമോദി പറയുന്ന അബദ്ധങ്ങളെല്ലാം ചേർത്ത് വെച്ചുകൊണ്ടാണ് കോൺഗ്രസ് വീഡിയോ പുറത്തുവിട്ടത്. അതോടെ നരേന്ദ്രമോദിയുടെ വാക്കുകൾക്ക് ബാറ്ററിയുടെ കാലാവധി കഴിഞ്ഞ പോലെയായി കാര്യങ്ങൾ.
बैल बुद्धि। बैल बुद्धि वो है जो लंबी लंबी फेंकता हो, जो नाले में पाइप लगाकर उसकी गैस से चाय बनाता हो, जो फोटोजेनिक मेमोरी की बात करता हो, रोजगार के नाम पर पकौड़े तलवाता हो, जो बेसिर पैर की बात करता हो। आप जानते हैं बैल बुद्धि कौन है?